എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയെ ആരിനും കൂടെ പോകണം. അവ പോകുന്ന സമയത്ത് മിത്രയുടെ നെഞ്ചിനകത്തൊരു പടപട ഇരിപ്പാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ അവര് ഒരു റോഡിന്റെ ഒരു സൈഡിൽ കൊണ്ട് വണ്ടി നിർത്തി. പിന്നീട് ആ മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഇനിയിപ്പം ആ മിഥുന് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്നൊന്നും അറിയില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യൻ പറഞ്ഞു, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുകയാണ്. എന്നാലും എനിക്കെന്തോ ടെൻഷൻ അടിക്കാതെ പറ്റുന്നില്ല. അവനെക്കുറിച്ചുള്ള ചിന്തകൾ ഓരോ നിമിഷം എൻ്റെ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് എനിക്ക് മരിക്കാൻ പോലും തോന്നുമെന്ന് പറയണം. നീ എന്താ മിത്രേ ഇത്ര ഇങ്ങനെ ഒക്കെ പറയണേ, ഒന്നുമല്ല ഞാൻ നിന്റെ കൂടെ ഇല്ലേന്ന് ചോദിക്കണം. ആര്യ ആര്യനുണ്ട് എന്ന് പറഞ്ഞാലും ഒരു പക്ഷെ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് പേടിയാവെന്ന് പറയണ. പിന്നീട് ആര്യ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണ. അതിനുശേഷം ആ മിഥുനെ അടിച്ചിട്ട് ആ സ്പോണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അവിടെ കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ കാലൊക്കെ കിടകട കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഇവിടെയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യണം? ചിലപ്പോ അവനെ അവന്റെ ഫ്രണ്ട്സൊക്കെ രക്ഷപ്പെടുത്തി കാണുമല്ലേ എന്ന് ചോദിക്കണം. പറയാൻ പറ്റില്ല, അങ്ങനെ രക്ഷപ്പെട്ട് കാണുമായിരിക്കും അവന്. അങ്ങനെയാണെങ്കിൽ അവൻ ദൂരേക്ക് അങ്ങോട്ടേലും ഓടിപ്പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഉം ദൂരേക്ക് പോകാനായിട്ടാ അവനാ? ഒരിക്കലും ഇല്ല ആര്യ, അവൻ ദൂരേക്ക് പോകത്തില്ല. അവന് എന്താണെങ്കിലും നമ്മളെ അന്വേഷിച്ച് വരിക തന്നെ ചെയ്യും. അവനങ്ങനെ ദൂരേക്ക് പോകാൻ പറ്റില്ല. എനിക്കൊന്ന് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ സംസാരം പോലും അവൻ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് എനിക്ക് പേടിയുണ്ട്. നമുക്ക് പോകാന്ന് പറയണ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അല്ല പിന്നെ എങ്ങനെ പറയണം? അവൻ മരിച്ചിട്ട് ഉണ്ടാകത്തില്ല. മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇത്ര പെട്ടെന്ന് വിവരങ്ങളൊക്കെ അറിയില്ലായിരുന്നോ? പക്ഷെ അതൊന്നുമല്ല. പക്ഷെ അതല്ലാതെ വേറെ എന്തോ സംഭവിച്ചു. അവനിനി പാത്തും പതുങ്ങി ഇരിക്കുന്നതാണെന്ന് അറിയത്തില്ല. നമ്മളെ പിടികൂടി പിന്തുടരാൻ വേണ്ടിയിട്ട് എനിക്ക് പേടിയാ. കാരണം എന്താണെന്നറിയാവോ? ആരിനെ ഇല്ലാതാക്കിയിട്ട് മിക്കവാറും എന്നെ കൊണ്ട് കടന്നു കളയാനായിട്ട് അവൻ ശ്രമിക്കൂന്ന് പറയാ. അവന്റെ പ്ലാൻ അതല്ലായിരുന്നോ? മിക്കവാറും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോണേന്ന് പറയാ. അത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതെ എന്നെ ഇല്ലാതാക്കിയിട്ട് അവൻ നിന്നെ അങ്ങോട്ട് കടന്നു കളയാനോ? നല്ല കഥയായി. എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല. ഇനിയിപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന് ചിലരൊക്കെ പറയൂലോ, എന്നാലും നിന്റെ ജീവൻ രക്ഷിക്കുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഞാൻ മരിക്കില്ല, നിനക്കൊന്നും സംഭവിക്കാണ്ട് പോകുന്നില്ല. അതെ എന്റെ ജീവിതത്തിൽ നീ വേണം, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ എന്ന് പറഞ്ഞ് മിത്രയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ആ ഒരു ചേർത്ത് പിടിക്കലിന് കുറെ അർത്ഥങ്ങളും ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. മിത്രയ്ക്ക് സന്തോഷമായി. ഇനിയിപ്പോ എന്ത് വന്നാലും ആരും തന്റെ കൂടെ ഉണ്ടല്ലോ, തനിക്ക് ഇത്ര സപ്പോർട്ട് ചെയ്ത് തന്നെ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമില്ല, ഒരു വലിയ കാര്യം തന്നെയാണ് മിത്രയ്ക്ക് നന്നായിട്ടറിയാം.
ആ സമയത്ത് ആകെപ്പാടെ നല്ല ടെൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ സാവിത്രിയമ്മ ഇരിക്കുവാണ്. അപ്പോഴേക്കുമാണ് അവിടേക്ക് അച്യുതനും രാജശ്രീയും കൂടെ വരുന്നത്. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, ഹും അമ്മയ്ക്ക് ഇത്രമാത്രം കൂറാ ദേവമംഗലത്തേക്കായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അവിടെ പോയി താമസിച്ചുകൂടെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യം വന്നു സാവിത്രിയമ്മയ്ക്ക്. സാവിത്രിയമ്മ വെച്ചു, നീ എന്താടാ പറഞ്ഞേ, അവിടെ പോയി താമസിക്കാനോ? എടാ അതെന്റെ മോളുടെ വീടാന്ന് പറയാ, അതാ പറഞ്ഞേ അവിടെ പോയി താമസിച്ചു കൂടെന്ന്. ചോറ് ഇവിടെ കൂറ അവിടെ എന്ന് പറഞ്ഞോണ്ട് കാണല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ആനന്ദം വന്നു, എന്താ എന്താ കാര്യം ചോദിക്കാം. ഹും അമ്മയ്ക്ക് അമ്മയ്ക്ക് നമ്മൾ തീറ്റ കൊടുക്കുന്ന വെറുതെയാ അനന്തേട്ടാ. അമ്മയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും ദേവമംഗലത്തുള്ളവർ കഴിഞ്ഞിട്ടുള്ളൂ, നമുക്കൊന്നും ഒരു വിലയില്ലെന്ന് പറയണ. ഈ സമയത്ത് നല്ല ദേഷ്യം വന്നു സാവിത്രിയമ്മയ്ക്ക്. സാവിത്രിയമ്മ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഞാൻ ഗോമതിയോട് മിണ്ടുന്നതും അതേപോലെ കാണുന്ന പ്രശ്നമെങ്കിൽ ഇനിയിപ്പൊ കാണാനും പോകുന്നില്ല മിണ്ടാനും പോകുന്നില്ല, പ്രശ്നം തീർന്നില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോണം. അനന്തം പറഞ്ഞു, വെറുതെ എന്തിനാ അമ്മയെ കുറ്റപ്പെടുത്തുന്നത്, അമ്മ പാവാ, അങ്ങനൊന്നും ഇല്ലാന്നൊക്കെ പറയണം, അമ്മ എങ്ങും അവളെ കാണാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഈ സമയം രാജശ്രീ പറഞ്ഞു, ഹും അമ്മയുടെ സ്വഭാവം കണ്ടറിയാം നമുക്ക്, എനിക്ക് നന്നായിട്ടറിയാം അമ്മേനെ എന്നൊക്കെ പറയണം. പിന്നീട് അകത്തേക്ക് എന്നിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നിന്നു. പിന്നീട് നേരെ ഗോമതിയെ വിളിക്കുകയാണ് സാവിത്രിയമ്മ. ഗോമതിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണ. എന്താ അമ്മേ? അമ്മ ഒരു കാര്യം ചെയ്യുക, മതിലിനടുത്തേക്ക് വരാൻ പറയണ. മോളെ മതിലിനടുത്ത് വന്ന് പറയാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലത്, പിന്നെയോ നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, വീണ്ടും മുന്നിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറി എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം, സംസാരിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ആ ആണോ, അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പൊ തന്നെ ഇറങ്ങാം എന്നൊക്കെ പറയണ. അങ്ങനെ സാവിത്രിയമ്മയോട് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങണേ. ഇറങ്ങാൻ തുടങ്ങി അങ്ങോട്ട് ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും തൊട്ട് പുറകെ തന്നെ ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുളവാകും, എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് തന്നെ ഗോമതി, അത് പിന്നെ ഉണ്ടല്ലോ മോളെ, ഞാൻ ക്ഷേത്രത്തിൽ വരെ പോവുകയെന്ന് പറയണ. ക്ഷേത്രത്തിലോ? ആഹാ, ഇതെന്താ അമ്മ ഈ സമയത്ത് ക്ഷേത്രം? ഈ സമയത്ത് ക്ഷേത്രം തുറന്നിട്ടുണ്ടായിരിക്കോ? ശ്രീദേവിക്ക് സംശയമായി. അല്ല അത് പിന്നെ ക്ഷേത്രം തുറന്നിട്ടുണ്ട്, ഇന്ന് ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെയാ നടക്കണേന്ന് പറയണ, അതുകൊണ്ട് ക്ഷേത്രം തുറന്നിട്ടുണ്ടെന്ന് പറയാം. ആ അങ്ങനെയാണെ കൊള്ളാം, ഞാനും കൂടെ വരാമേ, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നിൽക്കുന്ന, അങ്ങനെയാണ് ഞാനും വരാം, അമ്മ നിൽക്കാൻ പറയണ. ഗോമതി കിടിവെട്ടേറ്റ പോലെ ആയിപ്പോയി. ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ ഗോമതി നിൽക്കുവാണ്. ഇവളിതിപ്പോ പോകുന്ന ലക്ഷണം കാണുന്നില്ലോ, ചുറ്റിയ പാമ്പോ കടിച്ചേ തീരുവോളെന്ന് പറഞ്ഞ പോലെ ഇനി എങ്ങനെ ഇവിടെ നിന്നൊരു രക്ഷപ്പെടും? പെട്ടെന്ന് ഗോമതിക്കൊരു ഐഡിയ തോന്നി. ഗോമതി പറഞ്ഞു, മോളെ അത് ഒറ്റയ്ക്കോ പോകാൻ പാടുള്ളൂ, ഒരു ഏകാന്ത പൂജയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഏകാന്ത പൂജയോ? അതെന്ത് പൂജയാമേ? അത് പിന്നെ ഒരു പൂജ മോളെ, അതിന് ഒറ്റയ്ക്ക് വേണം നമ്മൾ പോവാനായിട്ട്, വേറെ ആരും കൂട്ടിക്കൊണ്ട് പോകാൻ പാടില്ല. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഊടായ്പുള്ളോ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറയണേ. എന്ത് കള്ളത്തരം? ഒരു കള്ളത്തരവും ഇല്ല. അതെ ഞാൻ പോയിട്ട് വരട്ടെ, സമയം പോവെന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് ഇറങ്ങി ഓടുവാണ്. ഏ ഏകാന്ത പൂജ, ഇങ്ങനെ ഒരു പൂജയെക്കുറിച്ച് താൻ ഇന്ന് വരെ കേട്ടിട്ടില്ലോ. താൻ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന, പക്ഷെ ആരും അങ്ങനെ പൂജ നടത്തി കാണുന്നില്ല. എന്ത് പൂജ? ഇനിയിപ്പൊ അമ്മ തന്നോട് എന്തേലും കള്ളത്തരം പറഞ്ഞിട്ട് എന്തേലും കള്ളത്തരം കാണിക്കാൻ പോകുന്നാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ എന്തേലും ആട്ടേന്നോർത്ത് ശ്രീദേവി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഗോമതി എന്നപ്പോ സാവിത്രിയമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. ഗോമതിയെ കെട്ടിപ്പിടിക്കണേ. എത്ര ദിവസമായി മോളെ നമ്മളിങ്ങനെ ഒന്ന് ശരിക്കും സംസാരിച്ചിട്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാമ്മേ, എനിക്കും നല്ല വിഷമമുണ്ട്. അമ്മ എന്നും കണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അപ്പുറം ഇപ്പുറം എന്ന് കാണാതല്ല കാണാനല്ലാതെ വേറെ അടുത്ത് ശരിക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, അത് ശരിയാ മോളെ, സാരമില്ല, രണ്ട് കുടുംബങ്ങളും തമ്മില് പ്രശ്നങ്ങളൊക്കെ മാറും, ഒന്നാവൂന്ന് പറയണം. ആ ഗോമതി പറഞ്ഞു, അത് എൻ്റെ ആ ഒരു ആഗ്രഹം അമ്മേ, എത്ര നാള് ഇങ്ങനെ മുന്നോട്ട് പോകുന്നറിയത്തില്ല, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് എന്നെങ്കിലും ഒരു കാലത്ത് രണ്ട് കുടുംബങ്ങളും നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ മാറി ഒന്നായി തീരുന്ന എൻ്റെ ഒരു സമാധാനം. ആ സമാധാനത്തിൽ ഞാനിപ്പം ജീവിക്കണേന്ന് പറയണേ. എന്നാലും കുഴപ്പമില്ല അമ്മ, എനിക്ക് ഇത്ര അടുത്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ഇനി ഞാൻ എത്ര കാലം ഉണ്ടാവുമെന്ന് പോലും പറയാൻ പറ്റില്ല. ഈ ഭൂമിയിൽ എൻ്റെ ആയുസ് എത്ര കാലമാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല എന്ന് പറയണേ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അതെ മോളെ, ഇനിയിപ്പൊ എൻ്റെ ജീവിതമൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞെന്ന് എനിക്ക് തോന്നണേന്ന് പറയണേ. പക്ഷെ അതിനു മുമ്പ് എനിക്ക് നിന്നോടൊരു സത്യം പറയണമെന്ന് പറയണേ. ഏഹ് സത്യം പറയണം, നീ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആദ്യം ഞാൻ ഓർത്തു നിന്നോട് പറയാ, അല്ലെങ്കിൽ ആനന്ദനോട് പറയണോ, ആരോട് പറയണമെന്നായിരുന്നു എൻ്റെ മനസ്സറിയുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ആലോചിച്ചു നിന്നോട് തന്നെ പറയാം, അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, എന്താമേ എന്തെങ്കിലും രഹസ്യമാണോ? എന്താ ദേവമംഗലത്തെ സംബന്ധിക്കുന്നതാണോ അതോ ഇനിയിപ്പോ കൃഷ്ണമംഗലത്തെ സംബന്ധിക്കുന്നതാണോന്ന് ചോദിക്കും. അതൊക്കെ പറയാം മോളെ, അത് പറഞ്ഞു കഴിയുമ്പത്തേനും എന്ത് പ്രശ്നവും ഇനിയിപ്പോ ഉണ്ടാകാൻ പോണെന്ന് പറയാൻ പറ്റില്ല. ആ അത് വലിയൊരു പ്രശ്നം തന്നെ സൃഷ്ടിക്കും. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അമ്മ എന്താണെങ്കിലും കാര്യം എന്താന്ന് വെച്ചാൽ പറ. അങ്ങനെ പറയാനായിട്ട് തുടങ്ങുമ്പോഴാണ് കൃത്യസമയത്ത് അനന്തൻ എന്നോട് നടന്നു വരുന്നത് കണ്ടേ. കഷ്ടകാല സമയം എന്നല്ലാതെ എന്ത് പറയാനായിട്ട്, ആ രഹസ്യം ഒന്നും പറയാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും അനന്തം വന്നു. ആ സമയം സാവിത്രിയമ്മ പറഞ്ഞു, അനന്തം വരുന്നുണ്ടെന്ന് പറയാ. അതിനെന്താ അമ്മ പറഞ്ഞോളം പറയാണ്. ഏയ് അത് പ്രശ്നമാന്ന് പറയാണ്. പെട്ടെന്ന് അനന്തൻ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ അമ്മ എന്താ എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക്. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ? ഞാൻ അമ്മയെ കണ്ടു, അമ്മയോടൊന്ന് സംസാരിച്ചു, അതിനെതിരെ മാത്രം എന്താ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ചോദിക്കാം. ഹും ചിലപ്പോ ആകാശമൊക്കെ ഇടിഞ്ഞു വീഴും, നീ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയോളല്ലേ, അപ്പൊ നീയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആകാശം ചിലപ്പോ ഇടിഞ്ഞു വീണെന്ന് തന്നെ ഇരിക്കും പറയണ. നാണം ഉണ്ടോടി നിനക്ക് ഇവിടെ വന്നിട്ട് എന്റെ അമ്മയോട് സംസാരിക്കാന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ധ്യാനന്ദ വേണ്ട കേട്ടോ, ഞാൻ ഇവിടെ കണ്ടതും സംസാരിച്ചു നോർത്തുണ്ട്, നീ ഇത്രമാത്രം പറയാ പറയേണ്ടൊന്നും ഇല്ലെന്ന് പറയണ. ഗോമതി പറഞ്ഞു, ഹും കണ്ടു, ഇപ്പൊ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, അവസാനം നിങ്ങൾ എന്റെ മുന്നിൽ കണ്ണു നിറഞ്ഞിരിക്കുന്ന ഒരു സമയം വരും, നിങ്ങൾ എന്റെ വില മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ ഗോമതി വെല്ലുവിളിച്ചിട്ട് അനന്തനോട് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോവാണ്. സാവിത്രി അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു രഹസ്യം പറയാനായിട്ട് വന്നാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ രഹസ്യം ഇപ്പൊ പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അങ്ങോട്ട് തിരിച്ചു പോവാണ്. ആ സമയത്ത് വീടിന്റെ അടുത്ത് എത്താറായപ്പോഴത്തേനും മിത്രയ്ക്ക് വീണ്ടും ടെൻഷൻ. മിത്ര പറഞ്ഞു, ആര്യ നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ വീട് വിട്ട് ദൂരെ എവിടേക്കെങ്കിലും മാറിപ്പോയി താമസിച്ചാലോ നിൽക്കുക. എങ്ങോട്ട്? ദൂരെ എവിടേക്കെങ്കിലും നമുക്ക് വാ, ഈ പരിസരത്ത് പോലും നിൽക്കണ്ട, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലീസ് പിടികൂടൂന്ന് പറയാ. പോലീസാ? ദേ നീ ആ വിഷയത്തിലായിട്ടും വിട്ടില്ല എന്ന് ചോദിക്കാ. എങ്ങനെ വിടാനാ, ഇനി എങ്ങാനും അവനെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് നമ്മളെ പിടികൂടും ആര്യ. പോലീസ് പിടികൂടിയിട്ടുണ്ടെങ്കിൽ പത്രത്തിലും ചാനലും എല്ലാം വാർത്ത വരും, എല്ലാവരുടെ മുന്നിൽ നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നാണക്കേട് കാരണം തല ഉയർത്തി നിൽക്കാൻ പറ്റുമോ? ഇവിടെ അങ്കിളാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും, പിന്നെ എൻ്റെ വീട്ടില് എന്തൊരു വല്ലാത്തൊരു അവസ്ഥയാന്ന് നോക്കി. ഇത്രയും കാലം നമ്മൾ മൂടി വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്താവും. എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ലെന്ന് പറയണ. നീ ഒന്ന് സമാധാനിക്ക്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമാവുന്നില്ലെന്ന് നിൽക്കുക. ആരും പറയുമ്പോ എനിക്ക് വിശ്വാസമാ, പക്ഷെ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് കിടന്ന് വേദനിക്കുവാന്ന് പറയണം. ഓ, ഒരു മിതും മിതും മിഥുൻ മനുഷ്യന്റെ സമാധാനം കളഞ്ഞുകൊണ്ടിരിക്കുവാന്ന് പറയണ. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയണ. ഈ സമയത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് രാജശ്രീ. അമ്മയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റമുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അനന്തൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതനടുത്ത് എന്ന് രാജശ്രീ കാര്യം പറയണം. പിന്നീട് അനന്തനോട് പറഞ്ഞു, അനന്തേട്ടാ ഒരു കാര്യം പറയാം, അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അമ്മ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനന്തൻ പറഞ്ഞു, അത് ശരിയാ, അമ്മ എന്നാ ഗോമതിയായിട്ട് സംസാരിക്കുന്നുണ്ടോ, എന്തോ ഒളിച്ചും പാത്തു നിന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി, എന്തോ രഹസ്യം പറയുന്ന പോലെയാന്ന് പറയാണ്. രഹസ്യം പറയുന്ന പോലെ? അതെ, എന്തോ രഹസ്യം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം, ഈ കുടുംബത്തെ സംബന്ധിക്കുന്നതാണോ? എനിക്ക് തോന്നുന്നു അമ്മ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ പോയി പറയാറുണ്ടെന്ന് പറയണം, അതായിരിക്കും മിക്കവാറും പറയണം. ആ സമയം അനന്തൻ പറഞ്ഞു, രാജശ്രീ നീ പോയി അമ്മ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ സാവിത്രി അമ്മ അങ്ങോട്ട് വിളിച്ചോണ്ട് വരികയാണ്. സാവിത്രി അമ്മ എന്താ കാര്യം ചോദിക്കുക. അല്ലമ്മേ, അമ്മ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എന്ത്? ഞാൻ എന്ത് ഒളിപ്പിക്കാൻ ശ്രമിച്ചതാ നിങ്ങൾ പറയണേ? ഞാനൊന്നും ഒളിപ്പിക്കാൻ ശ്രമിക്കണമൊന്നും ഇല്ലാന്ന് പറയണ. ദേമേ വെറുതെ കള്ളത്തരം പറയണ്ട, എന്തോ ഒരു കാര്യമുണ്ട്, എന്ത് കാര്യമെന്ന് അറിയത്തില്ല, എന്താണെങ്കിലും സത്യം പറയുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിത വന്നിട്ട് പറഞ്ഞു, എന്തിനാ വെറുതെ അമ്മേനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേ, ഏ അമ്മയുടെ മനസ്സിലൊന്നും കാണത്തില്ലെന്ന് പറയണ. സാവിത്രിയമ്മ പറഞ്ഞു, ഒന്നും മിണ്ടാതെ വെക്കോ അവിടുന്ന്, ഏ പിന്നെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയാണ്. പക്ഷേ സാവിത്രിയമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്തോ ഒരു ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവം പോലെ. അത് അവരിൽ നിന്ന് അവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സാവിത്രിയമ്മ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്ന്. ഇനിയിപ്പോ ആ രഹസ്യം എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പോ വൈകുന്നേരം ആകുമ്പത്തേനും പുറത്തു വരുമോന്ന് അറിയത്തില്ല. ദേവമംഗലവും കൃഷ്ണമംഗലവും തമ്മിൽ അടിയുണ്ടായിട്ട് ഇനി വലിയ കാരണമാണെന്നും പറയത്തില്ല, അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാ ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നത്.